Hi friends, welcome to my vlog. Good morning. Good morning എന്ന് പറയുമ്പോൾ സമയം എന്താ അറിയാം? പന്ത്രണ്ടര മണിയാട്ടാ, പന്ത്രണ്ട് ഇരുപത് ഉച്ചക്ക് പന്ത്രണ്ട് ഇരുപതായി. ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാട്ടാ. ഇനുവിനിപ്പോൾ എനിക്കൊന്ന് ചെറുതായിട്ട്. അപ്പം ഇന്നലെ രാത്രി കടന്നതിന് ശേഷം, ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയതാ, കടന്നതിന് ശേഷം പനി വന്നു ചെറുങ്ങനെ. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയാട്ടാ, ഗവൺമെൻറ് ഹോസ്പിറ്റൽ നമ്മളെ എരിപുരം. അപ്പോൾ തഫിനും ഇനുവിനും കൂട്ടിയിട്ട് പോയാണ്. ഓക്കെ, അപ്പോൾ പന്ത്രണ്ട് ഇരുപതായി, പന്ത്രണ്ട് ഇരുപത്തിരണ്ടായി. ഒരു മണി വരെ ഡോക്ടർ ഉണ്ടാവില്ല, കുട്ടികളുടെ ഡോക്ടർ ഒരു മണി വരെ ഉണ്ടാവുള്ളൂ. ഓക്കെ വിടാ. അപ്പോൾ ലാസ്റ്റ് ചായ കുടിച്ചിട്ട് ഇറങ്ങിയാട്ടാ. ഓക്കെ, സമയമില്ല, പറഞ്ഞു നിൽക്കാൻ സമയമില്ല. ഹെൽമെറ്റ് വാ. ഞാൻ ഇവിടുന്ന് ഇറങ്ങിയേട്ടാ. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, മഴയില്ല ഇന്ന്, വെയിൽ നല്ല വെയിലുണ്ടോ, വെയിൽ നല്ല വെയിലാണ്. നമ്മൾ അങ്ങനെ എത്തിയേട്ടാ. അതാ താലൂക്ക് ആശുപത്രി, താലൂക്ക് ആശുപത്രി, താലൂക്ക് ആശുപത്രിയിലൊക്കെ ഇവിടെ പുതിയ ബിൽഡിങ് വരുന്നുണ്ട് കേട്ടോ. ആ ഓപ്പൺ ആയാമോ എന്താ സംഭവം? നല്ല വീട് പോലെയല്ലേ കാണുന്നത്. എന്താണ് ഹോസ്പിറ്റലിൻ്റെ എന്താ ബിൽഡിങ്ങാ? തിരക്കുണ്ടോ? ഓ ഭയങ്കര വണ്ടിയല്ലേ, ഭയങ്കര വണ്ടിയല്ലേ, ഭയങ്കര വണ്ടി. ടോക്കൺ എടുക്കട്ടോ, വണ്ടി പാർക്കട്ടെ, വണ്ടി വണ്ടി ഇവിടെ തന്നെ നോക്കാം. എടുക്കട്ടെ. കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ആ കുറച്ച് നല്ല ആൾക്കാരുണ്ട്. മരുന്നിനാടെല്ലാം ക്യൂ ഉണ്ട്, മരുന്നിനാടേ ക്യൂ ഉള്ളൂ. കയറി തിരക്കുണ്ടാകുമോ? കുട്ടികളുടെ ഡോക്ടർ എവിടെ? ആ ഇല്ല, കുട്ടികളുടെ ഡോക്ടറിന് തിരക്കില്ല കേട്ടോ. കാണിക്കട്ടെ, കാണിച്ചേട്ടാ. ആ കുഴപ്പമൊന്നുമില്ല, ചെറിയ പനിയേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടെങ്ക അതിഥി തൊഴിലാളികൾക്കായുള്ള വാർഡ്, അതിഥി ദേവോഭവ, അതിഥി തൊഴിലാളികൾക്കായുള്ള വാർഡ്, അവർക്കായിട്ടുള്ള ബിൽഡിങ്. എന്താല്ലേ, അതിഥി തൊഴിലാളികൾക്കുള്ള വാർഡ്. പോവാ തഫി, പോവാ, വാ നമ്മളെ പോലെ മതി വിടാട്ടാ. അപ്പോൾ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വിടാം. നല്ല കാറ്റ്, എന്താ കാറ്റെന്നറിയാം, അടിപൊളി കാറ്റ്. വണ്ടിയുണ്ടോ? നല്ല വണ്ടിയുണ്ട്. പോവാ അതിനോ, പോവാ. അങ്ങനെ നമ്മൾ ഇറങ്ങിയേട്ടാ ഹോസ്പിറ്റലിൽ നിന്ന് വിട്ട്. നല്ല കാറ്റ്, അടിപൊളി കാറ്റ് കേട്ടാ. അല്ലേടേ, നല്ല കാറ്റ്. ഏതാ ചക്ക, ചക്ക എങ്ങാട് ചക്ക, ചക്ക. ഇത് എന്താ സംഭവം? ആ സ്കൂട്ടി സ്റ്റാൻഡായിട്ടാണ്ടാ പോയത്. സ്റ്റാൻഡിട്ട് ഒരേറ്റം ചെയ്ത കാരണം ഒരു കിറിക്കിറി എന്നുള്ള സൗണ്ട് ഉണ്ടായേ. ഫുഡ് കഴിച്ചിട്ടില്ല, വീട്ടിലെത്തിയിട്ട് ഫുഡ് കഴിക്കണോ. രാവിലെ എണീച്ച് ചായ കുടിച്ചതേ ഉള്ളൂ, പിന്നൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ പുട്ടാന്ന് പോലും തഫി പറഞ്ഞ പുട്ടാന്ന്, പുട്ടാ പുട്ട്. അപ്പം ഇപ്പോൾ ഒരു മണി ഒരു മണിയായി. അപ്പോൾ ഏതായാലും പുട്ട് പുട്ട് തന്നാ നമുക്ക് നെരുവമ്പുറത്തുനിന്ന് ചെറിയ വാഴവും വാങ്ങിയിട്ട് പുട്ടടിക്കാം. ആ പുട്ടിനൊക്കെ അറിയാന്ന്, എന്തോ അറിയാന്ന്. ഉരുളക്കിഴങ്ങ് അറിയാം എന്താന്ന് എന്തോ ആ എന്തോ കറി. അപ്പോൾ ഏതായാലും ചെറിയ വാങ്ങിയിട്ട് അടിക്കാം, അതാ നല്ലേ. ഏ പുട്ടിന് ചെറിയ ബെസ്റ്റാണ്. എനിക്ക് ചെറിയ ഇഷ്ടം. ചെറിയ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ചിട്ടുണ്ടല്ലോ, പൊളി. ഇനി നോക്കിയാ ഇതെന്താ വണ്ടിയാണ്? ഈ വണ്ടിൻ്റെ പേരെന്താന്ന് ഇനി അറിയോ? റോഡ് നന്നാക്കുന്ന വണ്ടി കേട്ടാ. അതാണ് റോഡ് നന്നാക്കുന്ന വണ്ടി. ഇതാ മരുന്നിതാ, മരുന്ന് മരുന്ന് മരുന്നിതാ.
എന്തൊരു മൂടിനാണ്.
ഇതാ മൂടിയതാ കേട്ടോ. അങ്ങനെ തിരിച്ച് വീട്ടിലെത്തിയേട്ടാ. പിന്നെ ചെറുപഴം കിട്ടിയില്ല. നിരുമ്പറോ ഒന്ന് രണ്ട് ഷോപ്പിൽ നോക്കുമ്പോഴത്തേക്ക് ചെറുപഴമില്ല, കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ പിന്നെ നിർത്തിയിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് വരുമ്പോൾ നോക്കിയതാ. അപ്പോഴത്തേക്ക് ചെറുപഴം കാണുന്നില്ല. വലിയ പഴമുണ്ട്, ചെറുപഴം കാണുന്നില്ല. വീട്ടിലെത്തുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കായ്ക്കറി ഉണ്ട്. കായ്ക്കറി കായ്ക്കറി കഴിച്ചു ഞങ്ങൾ കാണിച്ചു തരാം. കായ്ക്കറി എന്ന് പറയും, കായ്ക്കറി ഇവിടെയാ. ഇതാ ഇതാണ് കായ്ക്കറി കണ്ടോ. നേന്ത്രപ്പഴവും തേങ്ങാപ്പാലും കണ്ടോ, ഇവിടെ സാധനം. ബറാത്തിനെ ബറാത്തിനെല്ലാം വീട്ടിൽ നിന്നാക്കുന്നൊരു പായസം ഇത്. കായ്ക്കറി എന്നാ പറയല്, കായ്ക്കറി. ഇനിയോ ഇനി കുടിച്ചാ കായ്ക്കറി കുടിച്ചാ കുടിച്ചാ കായ്ക്കറി
എന്ത്? വാ.
അടിപൊളി ടേസ്റ്റാട്ടാ, അടിപൊളിയാ, നല്ല ടേസ്റ്റാ. ബറാത്തിന് ഗോതമ്പിൻ്റെ ആക്കും, അതായത് ചക്കരച്ചോറ് എന്ന് പറയുമ്പോൾ ചക്കരച്ചോറ് ഗോതമ്പിൻ്റെ, അതുപോലെ ഇതും കായ്ക്കറിയും. നമ്മുടെ കായ്ക്കറി എന്നാ പറയല്. നിങ്ങളുടെ എന്താ പേര് പറയുന്നത് പറയണം കേട്ടോ. ഇനി ഈ പായസത്തിന് എന്താ പറയുന്നത് പറയണേ, കായ്ക്കറി കായ്ക്കറി നമ്മളിവിടെ പറയാം. ആഹാ നൈസാ. ആക്കിയപാട് ഇതുണ്ടോ, ഇതിപ്പോൾ തണുപ്പിച്ചാണ്, അതായത് ഫ്രിഡ്ജിൽ വെച്ചാണ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റാണ്. ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കണ്ട. ഫ്രണ്ട്സ്, ഞാൻ ഒന്ന് ഷോപ്പിൽ പോയിട്ടാ പാല് വാങ്ങണം. പാല് ഇപ്പം സമയം എന്നറിയാം, ഇപ്പം പത്തര മണി, പത്തേ മുപ്പത്തൊന്നായി, രാത്രി പത്തേ മുപ്പത്തൊന്നാട്ടാ. ഷോപ്പിൽ പോയിട്ട് വരാം. ഞാൻ വരുമ്പോൾ വാങ്ങാൻ മുട്ടേ, ഞാൻ പയങ്ങാടി പോയിനി. പയങ്ങാടിയിൽ നിന്ന് വരുമ്പോൾ വാങ്ങാൻ മുട്ടേ, അല്ലെങ്കിൽ ഞാൻ പോയി വരുമ്പോൾ വാങ്ങുന്നതാണ്. ഏഹ് അപ്പോൾ ഇപ്പം ഇനി ആദ്യമേ പോകണം. വാ, വരുമ്പം തന്നെ വാങ്ങാനേ ഉണ്ടായില്ലേ. പത്തര മണി, തണുപ്പുണ്ട്, നല്ല തണുപ്പ്, മഴ നേരത്തെ നല്ല മഴ പെയ്തിനി, നല്ല തണുപ്പാ. ഇനി വരുന്നത് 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 ഇനിയും കൂട്ടി ഹോസ്പിറ്റലിൽ പോയതാണ് പനിയായിട്ട്. അങ്ങനത്തെ ഇനുവിനെങ്ങനെ കൂട്ടല് പോവാ.
വെള്ളമെല്ലാം ഇറങ്ങി കേട്ടോ. പക്ഷെ മഴ ഇന്ന് നല്ല മഴ ഉണ്ടായിന്. ഇന്ന് വൈകിട്ടൊക്കെ നല്ല മഴയാ, ഗംഭീര മഴ, അടിപൊളി മഴയാ. അവിടെ നല്ല തണുപ്പുണ്ട്. എന്താ തണുപ്പെന്നറിയാ, ഇപ്പം മഴ പൊടിയുന്നുണ്ട്. ഇല്ല മഴ പൊടിച്ചെല്ലാം നിന്ന്. ആഹാ തണുപ്പ് തണുപ്പ്, തണുക്കുന്നു തണുക്കുന്നു തണുക്കുന്നു. എണ്ണ അടിക്കണല്ലോ, എണ്ണ കഴിയാനായി. മിന്നുന്നുണ്ട് മിന്നുന്നുണ്ട്, എണ്ണ അടിക്കണോ? ഏതാ നാളെ അടിക്കാം, വേറെ എവിടെയും പോയെന്നില്ലല്ലോ ഇന്ന്. അത് നാളെ അടിക്കാം. ആ ആ ഏ നെരുവമ്പുറം ഈ സമയത്ത്, അതായത് ഇപ്പോൾ പത്ത് ഇരുപത്താറ് പത്ത് ഇരുപത്താറാകുമ്പോൾ ഏകദേശം ഷോപ്പെല്ലാം ക്ലോസ് ആവും. ഒന്ന് രണ്ട് മൂന്ന് രണ്ട് രണ്ട് മൂന്ന് ഷോപ്പുണ്ടാവും, ബാക്കിയെല്ലാം ക്ലോസ്. ശ്രീതൊട്ടോ
ആ,
പാല് വേണോ? ഒരു ഹായ് പറഞ്ഞേ.
എന്തുണ്ട് വീഡിയോ? ഹായ്.
അങ്ങനെ പാലെടുത്ത്. ശ്രീധരൻ എന്തോ പറയണമെന്ന് പറഞ്ഞല്ലോ ഇവിടെ മിന്നാന്ന്, ഏതോ ഒരു വീഡിയോ വീഡിയോ എടുക്കുമ്പോൾ ഇനി പറയണമെന്ന് പറഞ്ഞേ. പ്ലാസ്റ്റിക് പറയുന്നാ എന്താ പറയാനല്ലേ പറഞ്ഞോ?
ആ, പ്ലാസ്റ്റിക്. ആ, ദയവ് ചെയ്തിട്ട് ഈ മുട്ടായി കാര്യങ്ങൾ ഇങ്ങനെയുള്ള വാങ്ങിക്കുന്നവർ പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റ് വരുന്നത് ഈ ബോക്സിൽ തന്നെ നിക്ഷേപിക്കണമെന്നാണ് പറയാനുള്ളത്.
ആ ശ്രീതേട്ടൻ ആ ശ്രീതേട്ടൻ ഇവിടെ വേസ്റ്റ് ഇടാൻ വേണ്ടിക്കതാ കണ്ടോ.
ജൈവ മാലിന്യമുണ്ട്, അജൈവ മാലിന്യമുണ്ട്.
അത് വെച്ചതിന് ശേഷം ആ കണ്ടോ അതിൻ്റെ ഒരു നീറ്റ്നെസ് ഇവിടെ ഉണ്ട് കണ്ടോ, കംപ്ലീറ്റ് കണ്ടോ, എന്താ വൃത്തി നോക്കിയേ. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്ന് വണ്ടി ചവിട്ടിയാലോ ശ്രീധരനെ കണ്ടില്ലേ, കണ്ടപാട് ശ്രീധരൻ ഇവിടെ മണങ്ങിയിട്ട് മുട്ടായി കടലാസ് രണ്ടെണ്ണം ഉണ്ടായി, രണ്ടെണ്ണം പറക്കയിലിവിടെ. അപ്പോൾ വെച്ചാൽ അപ്പാനൊക്കെ ഓർമ്മ വന്നേ. ഏ അപ്പം പ്രത്യേകിച്ച് പിള്ളേരോട്, പിള്ളേർക്ക് പിന്നെ അല്ലേ കുട്ടികൾ.
ആ, കുട്ടികൾ തന്നെ, കുട്ടികൾ ബോധവൽക്കരിക്കേണ്ടത് മെയിനാണ്.
ആ ആ
കുട്ടികൾ പ്ലാസ്റ്റിക് ഇത് മുട്ടായി ആയാലും ബാക്കിയുള്ള പ്ലാസ്റ്റിക്കിൽ വരുന്ന സാധനങ്ങൾ എന്തെന്നായാലും അത് കഴിച്ചു കഴിഞ്ഞാൽ അതിനടുത്ത് തന്നെയുള്ള വേസ്റ്റ് ബോക്സിൽ അത് നിക്ഷേപിക്കേണ്ടതാണ്.
അതാണ്. കേട്ടിനാ കേട്ടിനാ കുട്ടികളോട് മാത്രമല്ല കേട്ടാ, എല്ലാവരോടും കൂടിയാ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ നീറ്റ്നെസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ നീറ്റ്, നീറ്റ് എല്ലായിടത്തും ആ നീറ്റ് ഉണ്ട് എല്ലായിടത്തും.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. പിന്നെ പ്ലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്ന് ആൾക്കാരുണ്ട്. അതുകൊണ്ട് പ്ലാസ്റ്റിക് കയ്യിൽ നിന്ന് കത്തിക്കാണ്ട് ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ഹരിത വളണ്ടിയേഴ്സിന് കൊടുക്കുക. എന്നാൽ പിന്നെ നമുക്ക് കുറേ പരിസ്ഥിതി മലിനീകരണങ്ങൾ തടയാൻ പറ്റുന്നതായിരിക്കും.
ശരിക്കും പറഞ്ഞാലേ ഇത്രയും വൃത്തി ഞാൻ എവിടെ കണ്ടെന്നറിയാം ശ്രീധേട്ടന്? നമ്മുടെ വയനാട് സുൽത്താൻ ബത്തേരി ഇല്ലേ, അറിയില്ലേ?
ആ ആ സുൽത്താൻ ബത്തേരി. അതെ അതെയാ.
ഭയങ്കര നീറ്റാണത്. പിന്നെ അവിടെ എന്താ പറയുക, രാവിലെ മുനിസിപ്പാലിറ്റിൻ്റെ ഇവരെ വന്നിട്ട് പുറച്ചക്ക് മൊത്തം വൃത്തിയാക്കും. പിന്നെ ഒരു മുട്ടായി കടലാസ് വരെ റോഡിലുണ്ടാവില്ല.
ആ,
സുൽത്താൻ ബത്തേരി ഭയങ്കര, ഞാൻ കണ്ടതിൽ ഭയങ്കര ഇതാ.
ഇത് വല്ലാത്ത ബുദ്ധിമുട്ടപ്പാ.
അതല്ലേ
കുട്ടികളെക്കാട്ടിയും മുതിർന്നവരുണ്ട്. മുതിർന്നവർ ആ മുതിർന്നവർ ചില സമയത്ത് അവർ വണ്ടിയിൽ നിന്നെല്ലാം പോകുമ്പോൾ വലിച്ചെറിയും, വണ്ടിയിൽ നിന്നെല്ലാം പോകുമ്പോൾ വലിച്ചെറിയും.
ഉണ്ടല്ലേ, മുതിർന്നവർ വിടുന്നുണ്ടല്ലേ.
അത് കൂടുതലുണ്ട്. ഇപ്പോൾ ഒരു വണ്ടിയുടെ നിർത്തി വെച്ചോ, ദൂരം വഴിക്ക് പോയിട്ട് വരുന്ന വണ്ടിയായിരിക്കും. അവർ വണ്ടി എടുത്ത് പോയി കഴിഞ്ഞാൽ ഉടനെ കാണുമെന്ന് വെച്ചാൽ അവരെ വണ്ടിയിൽ നിന്ന് കുറേ വേസ്റ്റ് ഇടുക റോഡിലിട്ടിട്ടുണ്ടാവുക.
ഇതിപ്പോൾ ഇത് എവിടെല്ലാം ഒന്ന് രണ്ട് മുട്ടായി കടലാസ് ഉണ്ട് കണ്ടോ, ഒന്ന് പിന്നെ അങ്ങ് അവിടെ അവിടെ ഒന്നുണ്ട്. അങ്ങനെ വളരെ ആ അങ്ങനെ അങ്ങനെ ഉണ്ട്.
അതെ, ഇതന്നെ.
ഇത് ഇതന്നെ പരിപാടി.
അങ്ങനെ എടുത്തിട്ട് ഇടുക അല്ലേ? അപ്പോൾ എല്ലാവരും ഇടുക കേട്ടോ. പിന്നെ ഇപ്പോൾ സുൽത്താൻ ബത്തേരി മാത്രമൊന്നുമല്ല കേട്ടോ, ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഞാൻ ഇങ്ങനെ ഇത്ര നീറ്റ് കാണുന്നില്ല. കാരണം ഇവിടെ എല്ലാം നോക്കിയാൽ ഇവിടെ നല്ല നീറ്റാട്ടോ, എടുത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ നല്ല തന്നെ. അപ്പോൾ നോക്കി നോക്കി ചെയ്. ഓക്കെ, ഞാൻ സാധനം വാങ്ങിട്ട് ഞാൻ പിന്നെ ശ്രീധേട്ടൻ വണങ്ങിയിട്ട് അത് ഒരു ഒന്ന് രണ്ട് മുട്ട ഗ്ലാസ് എടുത്ത് ഇടുമ്പോൾ എനിക്ക് ശ്രീധേട്ടൻ ഈ പിന്നെ ഈ അടുത്ത് പറഞ്ഞല്ലേ എന്നോട്, അപ്പോൾ എനിക്ക് ഓർമ്മ വന്നേ.
അതെ, ഞാൻ പറഞ്ഞ അതെ, ഇത് എന്തായാലും അത് ഉൾപ്പെടുത്തണം, ഇത് ഉൾപ്പെടുത്തണം ഞാൻ അഷ്റഫിനോട് പറഞ്ഞിട്ടുണ്ടായിന്.
ഏഹ് അപ്പോൾ അന്ന് ശ്രീധേട്ടൻ പറഞ്ഞ കാര്യം ഓർമ്മ വന്നേ.
അത് എന്നാണ്ട് അതെല്ലാവർക്കും നല്ല കാര്യമാണ്, നമ്മുടെ നാടിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ കാര്യം അത്.
എന്നല്ലേ. പിന്നെ ഇതുവഴി പോകുമ്പോൾ ശ്രീധേട്ടൻ്റെ അടുത്ത് കയറാം കേട്ടോ. ഇവിടെ ഒന്ന് രണ്ട് ഷോപ്പ് രാത്രി പതിനൊന്ന് മണിക്ക് പതിനൊന്നര മണിക്കല്ല, ഇടയ്ക്കിടയ്ക്ക് പന്ത്രണ്ട് മണി വരെയെല്ലാം ഉണ്ടാവും, തുറന്നിട്ടുണ്ടാവും. ഏഹ് അപ്പോൾ ഈ ഭാഗത്തേക്കൂടെല്ലാം പാസ് ചെയ്യുമ്പോൾ കയറി നമ്മൾ ശ്രീധേട്ടനോ. ഓക്കെ, നോക്കി നോക്കി ചെയ്. ഏതെല്ലാം സാധനം വാങ്ങിട്ട് കൊണ്ടോ എടുത്തോ.
എന്നാ വേണ്ടത്?
ആ മതി.
പാല് അതിൻ്റെ വെച്ചിട്ടുണ്ട്, വണ്ടി വെച്ചിട്ടുണ്ട്.
പാലയിൽ വെച്ചില്ലേ? ആ വണ്ടിയിൽ പാല് വെച്ച്. ഓക്കെ, അങ്ങനെ ആ നെരുവമ്പുറത്തുനിന്ന് വിട്ടേട്ടാ, നേരെ വീട്ടിലേക്ക് പോവാം.